ഇവിടെ നിന്നും കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് വളരെ സങ്കടത്തോടു കൂടിയാണ് ഞങ്ങളെ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നത്. സങ്കടത്തോടു കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ നിന്നും വിട്ടുപോകാനുള്ള ആ ഒരു ഭയങ്കര സങ്കടത്തിലാണ് അവർ പോയത്. പക്ഷേ നമ്മൾ കുട്ടികളോട് പറയാറുള്ളത് ഇങ്ങനെയാണ്, ചിറക് വെച്ചാൽ പറക്കണം. അതുകൊണ്ടാണ് ഒരു കോഴിക്കുഞ്ഞിനെ ആ കോഴിയുടെ അമ്മ കൊത്തിയാട്ടുന്നത് പോലെ നിങ്ങൾ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയും അവർ ഓരോ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് പഠിച്ച ഓരോ കാര്യങ്ങളും അവർക്ക് അവിടെ ഏറ്റവും നല്ല ഉപകാരപ്പെടുന്ന രീതിയിലാണ് എന്നാണ് കുട്ടികൾ പറയുന്നത്. കുട്ടികൾ പറയുന്നത് നിങ്ങൾക്ക് നമ്മളെ ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ കേൾക്കാം, ഞങ്ങൾ പറയിപ്പിക്കുന്നതല്ല, കുട്ടികൾ പറയുന്നതാണ്. അത് നിങ്ങൾക്ക് കേൾക്കാം. എല്ലാ സ്ഥാപനത്തിൽ ചെന്നാലും ഇന്ന് IT അക്കാഡമിൻ്റെ സ്റ്റുഡൻസ് ഉണ്ട്, ആസ്റ്ററിലുണ്ട്, മിംസിലുണ്ട്, അൽമാസ് ഹോസ്പിറ്റലിലുണ്ട്, അതേപോലെ തന്നെ വലിയ വലിയ ഹോസ്പിറ്റലുകൾ, ഇഷ്ടം പോലെ ഹോസ്പിറ്റലുകൾ നമ്മളെ കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്, വിദേശത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഇവിടെ നിന്ന് പഠിച്ചു പോയ കുട്ടികളാണ്. പക്ഷെ അവർക്കൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഹയർ ജോബ് കണ്ടെത്താനുള്ള, അതായത് ഇപ്പോൾ നിലവിൽ ഇവിടുന്ന് പോകുമ്പോൾ കണ്ടെത്തിയ ജോബിൽ കൂടുതൽ നല്ല ഒരു ജോലി കണ്ടെത്താനുള്ള സ്കില്ല് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞത്, ഞങ്ങൾ പറയുന്ന ഉറപ്പ് അതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് നിങ്ങളുടെ മേഖലയിൽ ഏറ്റവും മികച്ചതാവണോ എങ്കിൽ IT academic വന്നോളൂ. ഇതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചതാവണമെങ്കിൽ, നിങ്ങളുടെ ഏറ്റവും നല്ല വേർഷൻ നിങ്ങൾക്കാവണം എന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് സ്വന്തം അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നിങ്ങളെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ IT academic വന്നോളി എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം നിലവാരമില്ലാത്ത സമ്മാനങ്ങളുടെയും വാഗ്ദാനങ്ങളുടെയും പിന്നാലെ പോയി നിങ്ങളുടെ സമയവും സമ്പത്തും നഷ്ടപ്പെടുത്താതിരിക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.